ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചില ദിക്റുകൾക്ക് വലിയ വലിയ മഹത്വങ്ങളായിരിക്കും. അതിൽപ്പെട്ടതാണ് യാ അല്ലാഹു യാ റഹ്മാൻ. ബഹുമാനപ്പെട്ട ഖളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൊട്ട് വന്ന റിപ്പോർട്ടാ. മഹാൻ പറയുന്നു, മൻ ഖാല, വെക്ക്, വല്ലവനും പറഞ്ഞാൽ ചൊല്ലിയാൽ, ബഅദ അസുരിൽ ജുമുഅത്തി, പറ, വെള്ളിയാഴ്ച അസുറിന്റെ ശേഷം, മുസ്തഖ്ബിലൻ, ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് എന്ത് ചൊല്ലി? യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ ചൊല്ലി. ഏതുവരെ? ഇലാൻ തഗീബ ശംസു, സൂര്യാസ്തമയം വരെ, സൂര്യൻ അസ്തമിക്കുന്നത് വരെ യാ അല്ലാഹു യാ റഹ്മാൻ എന്ന് ചൊല്ലിയാൽ, അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞിട്ട് വസഅലല്ലാഹ ശൈഅൻ മിൻ ഉമൂരി ദുനിയാവിദ്ദീൻ, ദുന്യാവ് ചോദിച്ചാലും ആ ആഖിറം ചോദിച്ചാലും അഅതാഹു ഇയ്യാഹു, അല്ലാഹു തആല ഓനത് കൊടുക്കും. ഏതാ ദിവസം? വെള്ളിയാഴ്ച. സമയപ്പള സമയപ്പള അസുറിന് ശേഷം ചൊല്ലേണ്ടത് എന്താ? യാ അല്ലാഹു യാ റഹ്മാൻ. എങ്ങനെ ഇരിക്കണം? കിബിലക്ക് മുന്നിട്ടുകൊണ്ട്. കാരണം ഇത് അള്ളാഹിനെ വിളിക്കല്ലേ. അള്ളാഹു അള്ളാഹു തആല ഇത് ചൊല്ലുവാനും പതിവാക്കുവാനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹി.